മറ്റൊരു വാർത്തയിലേക്ക്. നടിയുടെ പരാതിയിൽ അഭിഭാഷകനായ വി.എസ് ചന്ദ്രശേഖരന്റെ arrest തടഞ്ഞു. തിങ്കളാഴ്ച വരെയാണ് തടഞ്ഞത്. എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് നടപടി. സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് arrest തടഞ്ഞത്. എസ് ശരൺ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശരൺ, എന്താണ് arrest തടയാനുള്ള കാരണം?
ഷഹാന, നേരത്തെ 7 പേർക്കെതിരെയുള്ള ആരോപണമാണ് ഈ ആലുവ സ്വദേശിയായ നടിയുടെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നത്. അതിൽ ഒരാള് ഈ ലോയേഴ്സ് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ VS ചന്ദ്രശേഖരനാണ്. ഇദ്ദേഹം ഈ പീഡന ശ്രമം നടത്തി എന്നുള്ള പരാതിയാണ് നടി ഉന്നയിച്ചിരുന്നത്. നേരത്തെ SITക്ക് നൽകിയ പരാതി അത് പിന്നീട് എറണാകുളം സെൻട്രൽ പോലീസിന് കൈമാറുകയും സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ബലാത്സംഗ കുറ്റം ചുമത്തി VS ചന്ദ്രശേഖരനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെ കൂടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് VS Chandrasekharan Ernakulam ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ തിങ്കളാഴ്ച വരെ arrest തടഞ്ഞിരിക്കുന്നത്. ഈ തിങ്കളാഴ്ച കേസ് വീണ്ടും പരിഗണിച്ച ശേഷം മാത്രമേ തുടർ നടപടികൾ പാടുള്ളൂ, അതായത് arrest അടക്കമുള്ള തുടർ നടപടികൾ പാടുള്ളൂ എന്നുള്ള കാര്യമാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരൺ, വി.എസ് ചന്ദ്രശേഖരൻ നേരത്തെ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞിരുന്നല്ലോ, രാജിവെച്ചിരുന്നല്ലോ.
തീർച്ചയായിട്ടും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോയേഴ്സ് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റാണ് VS Chandrasekharan. ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരുന്നത്. രാജിവെച്ചതിന് പിന്നാലെ കൂടിയാണ് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നത്. സെൻട്രൽ പോലീസാണ് ബലാത്സംഗ കുറ്റം ചുമത്തി VS ചന്ദ്രശേഖരനെതിരെ കേസ് എടുത്തിരുന്നത്. എന്തായാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷയുമായി വളരെ വേഗത്തിൽ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കുകയാണ് ചെയ്തിരുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ തിങ്കളാഴ്ച വരെ ചന്ദ്രശേഖരന്റെ arrest തടഞ്ഞിരിക്കുന്നത്.
ശരി, നടിയുടെ പരാതിയിൽ അഭിഭാഷകനായ വി.എസ് ചന്ദ്രശേഖരന്റെ arrest കോടതി തടഞ്ഞിരിക്കുകയാണ്. എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.